നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഡെയിലി അപ്ഡേറ്റ്സിലേക്ക്. ഇന്ന് 2025 മെയ് മാസം 21-ാം തീയതി ബുധനാഴ്ച. ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും അതോടൊപ്പം നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങളെല്ലാവരും അറിഞ്ഞിരിക്കേണ്ട, ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പുകൾ, അപ്ഡേറ്റുകളൊക്കെയാണ് ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. എല്ലാ പ്രേക്ഷകരും പൂർണ്ണമായിട്ട് ഈ അപ്ഡേറ്റുകൾ ശ്രദ്ധിക്കുക. വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് മറക്കാതെ ഷെയർ ചെയ്യണം. ഒപ്പം നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകുന്നതാണ്. വാട്സപ്പ് ഗ്രൂപ്പുകളുടെ ലിങ്ക് ഈ വീഡിയോ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും നൽകിയിട്ടുണ്ട്. എല്ലാ പ്രേക്ഷകരും മറക്കാതെ ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്യുക. ഏറ്റവും ആദ്യത്തെ പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: വടക്കൻ കേരളത്തിൽ മഴ കനക്കുമെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. 5 ജില്ലകളിൽ ഓറഞ്ച് അലേർട്ട് പ്രഖ്യാപിച്ചു. മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് എന്നീ ജില്ലകളിലാണ് ഓറഞ്ച് അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശൂർ, പാലക്കാട് എന്നീ ജില്ലകളിൽ ഇന്ന് യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചു. കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ നാളെയും ഓറഞ്ച് അലേർട്ടാണ്. അറബിക്കടലിലാകട്ടെ ന്യൂനമർദ്ദത്തിനുള്ള സാധ്യതയുണ്ട്. മധ്യ പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടലിനും തെക്ക് പടിഞ്ഞാറൻ ഉൾക്കടലിനും മുകളിലായിട്ട് ചക്രവാത ചുഴി സ്ഥിതി ചെയ്യുന്നുണ്ട്. മഴ കനക്കുന്ന പശ്ചാത്തലത്തിൽ പൊതുജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്നും സംസ്ഥാന ദുരന്തനിവാരണ അതോറിറ്റി അറിയിച്ചു. ഉരുൾപൊട്ടൽ, മണ്ണിടിച്ചിൽ, മലവെള്ളപ്പാച്ചിൽ സാധ്യതയുള്ള പ്രദേശങ്ങളിൽ താമസിക്കുന്നവർ സുരക്ഷിത മേഖലകളിലേക്ക് മാറി താമസിക്കണമെന്നും മുന്നറിയിപ്പുണ്ട്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: ഇന്ത്യയിൽ വീണ്ടും കോവിഡ് ബാധിച്ച് ആളുകൾ മരണപ്പെടുന്നു എന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരികയാണ്. NDTV വാർത്ത പുറത്തുവിട്ടിരിക്കുന്നത്. ഒരാഴ്ചയ്ക്കുള്ളിൽ 64 പേർക്കാണ് രോഗം സ്ഥിരീകരിച്ചത്. കേരളം, മഹാരാഷ്ട്ര, തമിഴ്നാട് എന്നീ സംസ്ഥാനങ്ങളിലാണ് കേസുകൾ ഏറ്റവും കൂടുതലെന്ന് NDTV report ചെയ്യുന്നു. നിലവിലെ കണക്കനുസരിച്ച് ഇന്ത്യയിൽ ഇപ്പോൾ 257 സജീവ കേസുകളാണുള്ളത്. കൂടുതൽ കേസുകൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് കേരളത്തിലാണ്. 69 പേർക്കാണ് ഇതുവരെ വൈറസ് ബാധ സ്ഥിരീകരിച്ചിരിക്കുന്നത്. മഹാരാഷ്ട്രയിൽ 44ഉം തമിഴ്നാട്ടിൽ 34 പേരുമാണ് ചികിത്സയിലുള്ളത്. മഹാരാഷ്ട്രയിൽ അടുത്തിടെ 2 മരണങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടെങ്കിലും ഇത് കോവിഡ് മൂലമുള്ള മരണമല്ലെന്ന് ഡോക്ടർമാർ വ്യക്തമാക്കി. പക്ഷേ 2 രോഗികൾക്ക് കോവിഡ് സ്ഥിരീകരിച്ചിരുന്നു. മഹാരാഷ്ട്രയിൽ നിലവിൽ 56 സജീവ കേസുകളാണുള്ളത്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: സംസ്ഥാനത്ത് ക്യാൻസർ രോഗനിർണയവുമായി ബന്ധപ്പെട്ട ക്യാൻസർ സ്ക്രീനിംഗ് സംസ്ഥാന വ്യാപകമായിട്ട് എല്ലാ മേഖലകളിലേക്കും ഇപ്പോൾ എത്തിക്കുന്നുണ്ട്. അതിൻ്റെ സ്ക്രീനിങ് ആഴ്ചയിൽ 2 ദിവസമാക്കി മാറ്റുകയും കൂടിയാണ്. മാത്രമല്ല BPL വിഭാഗങ്ങൾക്ക് സൗജന്യമായിട്ടും APL വിഭാഗത്തിന് മിതമായിട്ടുള്ള നിരക്കിലും ക്യാൻസർ സ്ക്രീനിങ് നടത്താനുള്ള സംവിധാനങ്ങൾ ഒരുക്കാനാണ് ഇപ്പോൾ ആരോഗ്യവകുപ്പ് തീരുമാനങ്ങളായിരിക്കുന്നത്. ഇപ്പോൾ സർക്കാർ ആശുപത്രികളിലുള്ള സേവനം വളരെ വൈകാതെ തന്നെ സ്വകാര്യ ലാബുകളിലും സ്വകാര്യ ആശുപത്രികളിലേക്ക് കൂടി വ്യാപിക്കുമെന്നും അറിയിച്ചിട്ടുണ്ട്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: thozhilurappu പദ്ധതിയിലെ അംഗങ്ങൾക്ക് വേണ്ടിയിട്ട് thozhilurappu വിഭാഗവും അതോടൊപ്പം തന്നെ കേന്ദ്ര ഗവൺമെൻറ്റും സഹകരിച്ചുകൊണ്ട് വിവിധ സ്കീമുകൾ നടപ്പിലാക്കുന്നുണ്ട്. കിണർ റീചാർജിങ്, മണ്ണിര കമ്പോസ്റ്റ് നിർമ്മാണ യൂണിറ്റ്, സോക്ക് പിറ്റ് നിർമ്മാണം, ആട്ടിൻകൂട് അല്ലെങ്കിൽ പശുത്തൊഴുത്ത് നിർമ്മാണം, ഇങ്ങനെയുള്ള വിവിധ മേഖലകളുമായി ബന്ധപ്പെട്ട് സബ്സിഡി ആനുകൂല്യം അനുവദിക്കുന്നുണ്ട്. വീടുകളിൽ പണി ചെയ്തു തന്നെ ഈ തുകയും നമുക്ക് ക്ലെയിം ചെയ്യാനായിട്ട് സാധിക്കും. അതായത് വർക്കേഴ്സിന് ലഭിക്കേണ്ട വേതനവും അക്കൗണ്ടിലേക്ക് എത്തിച്ചേരും. ഇത് കൂടാതെ തന്നെ നമ്മൾ ഈ പ്രവൃത്തിയുമായി ബന്ധപ്പെട്ട വിവിധ ഉപകരണങ്ങൾ, വിവിധ മെറ്റീരിയലുകളൊക്കെ തന്നെ വാങ്ങേണ്ടതായിട്ടുണ്ട്. അവയുടെ എല്ലാം തന്നെ ബില്ലുകൾ ഉൾപ്പെടെ സമർപ്പിച്ചു കഴിഞ്ഞാൽ അതിനാവശ്യമായിട്ടുള്ള തുക അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം തന്നെ നമുക്ക് ലഭിക്കുന്നതാണ്. 10,000 രൂപ വരെ ലഭിക്കുന്ന വിവിധ പദ്ധതികൾ നടപ്പിലാക്കുന്നുണ്ട്. നമ്മുടെ തദ്ദേശ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ട് അവിടെ അന്വേഷിച്ച് അവിടെയുള്ള പദ്ധതികൾ ഏതൊക്കെയെന്ന് കൃത്യമായിട്ട് ചോദിച്ചറിയുക. അതിനുശേഷം താല്പര്യമുള്ള സ്കീമിലേക്ക് അപേക്ഷ വയ്ക്കുകയും ചെയ്യാവുന്നതാണ്. thozhilurappu പ്രവർത്തികൾ ചെയ്യുന്ന തൊഴിൽ കാർഡ് ആക്റ്റീവായിട്ടുള്ളവർക്കായിരിക്കും ഈ പദ്ധതിയിൽ അപേക്ഷ വയ്ക്കാനായിട്ട് സാധിക്കുക. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, കുടിശ്ശികയുള്ള ഒരു ഗഡുവും മെയ് മാസത്തിലെ ഗഡുവും ഉൾപ്പെടുത്തി സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ വിതരണം ഇന്ന് മെയ് മാസം 21-ാം തീയതി വിതരണ നടപടികൾ ആരംഭിക്കുകയാണ്. മെയ് മാസം 31-ന് മുൻപായിട്ട് തന്നെ സംസ്ഥാനത്തെ 62 ലക്ഷത്തോളം വരുന്ന പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ഓരോരുത്തർക്കും 3200 രൂപ വീതം ലഭിക്കുന്നതാണ്. പദ്ധതിക്ക് ആവശ്യമായിട്ടുള്ള 1850 കോടി രൂപ സർക്കാർ അനുവദിച്ചു. നിലവിൽ എല്ലാ മാസവും സ്ഥിരമായിട്ട് ക്ഷേമ പെൻഷൻ വിതരണം തുടരുകയാണ്. കഴിഞ്ഞ വർഷത്തിൽ ഉണ്ടായ കുടിശ്ശികയിൽ നിന്നും ഒരു മാസത്തെ പെൻഷൻ ഇതിനോടൊപ്പം തന്നെ നൽകാനാണ് ഇപ്പോൾ തീരുമാനമായിട്ടുള്ളതും. ഇനി ബാക്കി ശേഷിക്കുന്ന 2 ഗഡുക്കൾ അത് തുടർച്ചയായിട്ട് വിതരണം നടത്താനാണ് സർക്കാർ നീക്കങ്ങൾ ഇപ്പോൾ തുടങ്ങിയിരിക്കുന്നത്. പെൻഷൻ വിതരണം സുഗമമായിട്ട് നടത്താൻ സാമൂഹ്യ സുരക്ഷാ വകുപ്പ് അത്യന്തം കൃത്യതയോടുകൂടി നടപടികൾ സ്വീകരിച്ചിരിക്കുകയാണ്. ബാങ്ക് അക്കൗണ്ട് മുഖേനയും അതോടൊപ്പം തന്നെ കൈകളിലേക്കുമായിരിക്കും ഈ തുക എല്ലാവർക്കും എത്തിച്ചേരുക. അർഹരായ എല്ലാവർക്കും പെൻഷൻ മുടക്കമില്ലാതെ ലഭ്യമാക്കാനായിട്ടുള്ള എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായതായിട്ടാണ് ഇപ്പോൾ ധനവകുപ്പ് അധികൃതർ വ്യക്തമാക്കിയിരിക്കുന്നത്. ഏറ്റവും അവസാനമായിട്ട് സംസ്ഥാനത്തെ സ്വർണ്ണവില പരിശോധിച്ചാൽ സംസ്ഥാനത്ത് കഴിഞ്ഞ ദിവസം വർധനവുമായി എത്തിയ സ്വർണ്ണവില കുറഞ്ഞു. മെയ് മാസം 20-ാം തീയതി ചൊവ്വാഴ്ച 22 കാരറ്റിന് ഇരു വിഭാഗം സംഘടനകൾക്കും ഒരേ നിരക്കാണ് കുറഞ്ഞത്. ഗ്രാമിന് 45 രൂപ കുറഞ്ഞ് 8710 രൂപയിലും പവന് 360 രൂപ കുറഞ്ഞ് 69,680 രൂപയിലുമാണ് വ്യാപാരം പുരോഗമിക്കുന്നത്. മെയ് 19 തിങ്കളാഴ്ച ഗ്രാമിന് 35 രൂപ വർദ്ധിച്ച് 8755 രൂപയിലും പവന് 280 രൂപ വർദ്ധിച്ച് 70,040 രൂപയിലുമായിരുന്നു വ്യാപാരം പുരോഗമിച്ചത്. ഡെയിലി അപ്ഡേറ്റ്സ് പൂർണ്ണമാവുകയാണ്. എല്ലാവരിലേക്കും ഈ അപ്ഡേറ്റ്സ് ഇപ്പോൾ തന്നെ ഷെയർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകുന്നതാണ്. വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് വീഡിയോ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും നൽകിയിട്ടുണ്ട്. എല്ലാ പ്രേക്ഷകരും മറക്കാതെ ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്യുക. വാർത്ത എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. വീണ്ടും ഡെയിലി അപ്ഡേറ്റ്സുമായിട്ട് നമുക്ക് നാളെ കാണാം.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.